Vijay தான் ஓட்டு, vijay தான் ஓட்டு, vijay.
Thalapathy நல்ல மனுஷன்.
നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ thalapathy vijayയുടെ jananayagan ഇന്ന് റിലീസ് ചെയ്യേണ്ട ദിവസമായിരുന്നു. പക്ഷേ അവിടുത്തെ രാഷ്ട്രീയ കളി കാരണം അതിൻ്റെ സെൻസറിങ് കൊടു റിലീസിങ്ങിനുള്ള സെൻസറിങ് കൊടുത്തില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സിനിമ സെൻസറിങ് ഉള്ളവർ കണ്ടിട്ട് സിനിമയ്ക്ക് യു എസ് സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ്. പക്ഷേ ഇപ്പോൾ റിലീസിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല. അതുകൊണ്ടാണ് റിലീസ് ചെയ്യാൻ ഡേറ്റ് മാറ്റിക്കളഞ്ഞത്. ഇത് vijayയുടെ പടത്തിന് ആദ്യമായിട്ടൊന്നുമല്ല, vijayയുടെ ഏത് പടം റിലീസ് ചെയ്യാൻ വന്നാലും ഇതിങ്ങനെ ഒരു കളി ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ കളി കൂടിയിട്ടുണ്ട്. കാരണം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ ഒന്നുകൂടെ കൂടിയിട്ടുണ്ട്. എലക്ഷൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ vijay ജയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാണെന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഡി എം കെ പാർട്ടി കളിക്കുന്ന കളിയാണ് ഈ പടം ഇറക്കാത്തത്. ഈ സിനിമ ഇറക്കി കഴിഞ്ഞാൽ അവരുടെ വിചാരം എന്തൊക്കെയോ സംഭവങ്ങളാവുന്നൊരു വിചാരമുണ്ട്. അതുകൊണ്ട് അവരെന്നാ ചെയ്തേ, ഇരുപത്തേഴ് വെട്ട് വെട്ടി പടത്തിന്. ഇരുപത്തേഴ് വെട്ടെന്ന് പറയുമ്പം ആ സിനിമയുടെ മെയിൻ ഭാഗങ്ങളെല്ലാം എടുത്ത് മാറ്റി, നല്ല ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റി. ഇരുപത്തേഴ് വെട്ട് വെട്ടിയ പടം എന്നാ കാണാൻ ഇനി? ഇനി പ്രേക്ഷകർക്ക് ഇട്ട് കൊടുത്തിട്ട് തന്നെ കാണാൻ. ഇതിലും വലിയ സംഭവങ്ങളായ പടങ്ങളൊക്കെ അവർ സെൻസർ ബോർഡ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇരുപത്തേഴ് വെട്ട് വെട്ടിയിട്ടുമില്ല, അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ vijayയുടെ പടത്തിന് മാത്രം ഈ കളി കളിക്കുന്നതിന് അത് ഡി എം കെ പാർട്ടി തന്നെ കളിക്കുന്നത്. അത് ശക്തമായി vijay ശക്തനാണെന്ന് അവർക്ക് മനസ്സിലായി. vijay ഭയങ്കര ശക്തനാണെന്ന് മനസ്സിലായി. നമുക്ക് പറ്റിയ പോരാളിയാണെന്ന് അവർക്ക് മനസ്സിലായി. vijayയുടെ ഉയർച്ച വേറെ ലെവലാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇരുപത്തേഴ് വെട്ട് വെട്ടിരിക്കുന്നത്. വേറെ ഏത് സിനിമയ്ക്കും അവർ ഇതിലും വലിയ സംഭവങ്ങളായ സിനിമയ്ക്കും സെൻസർ ബോർഡ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് സെൻസറിങ്. അപ്പം ഇത് മനഃപൂർവ്വം തേജോവധം ചെയ്യുന്നതാണ്. അത് vijayയുടെ സിനിമ ഇറങ്ങുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയോണ്ട് ഒന്നുകൂടെ കൂടിയ പ്രശ്നം. എന്നെപ്പോലുള്ള ആൾക്കാർ ഫാൻസുകളൊക്കെ ഇന്ന് ആകാംക്ഷയോടെ jananayagan കാണാണ്ടിരുന്നതാണ്. പക്ഷെ അത് ഇല്ലാതെ കളഞ്ഞ് ഇനി ഉടനെ തന്നെ ഇറങ്ങുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്തായാലും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് vijay അവർക്ക് പേടിയുണ്ട്, vijay ശക്തനാണ്. അപ്പം സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ബ്ലോക്ക് ബസ്റ്റർ അടിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. vijay അവിടുത്തെ തമിഴ്നാട്ടിലെ ഇലക്ഷനിൽ നിന്ന് ജയിച്ച് മുഖ്യമന്ത്രിയാവും. അത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോലിക്ക് ജോലി ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് തമിഴന്മാരെ കണ്ടപ്പം അവരോട് ഞാൻ vijay സാറിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് കേൾക്കണ്ടേ, കേട്ടു നോക്ക്.
எனக்கு வந்து தளபதி ரொ- ரொம்ப பிடிக்கும். ஊரில் போய் தளபதி படத்தை கண்டிப்பாக பார்க்கணும்.
ആണോ?
தளபதி இந்த வட்டம் அவர் தாங்க தமிழ்நாட்டில் ஜெயிப்பார்.
ആ ആ ജയിക്കുമോ ഇലക്ഷൻ?
ஆமாம், டிவிகே என்ன ம் ஜெயிக்கும்.
ജയിക്കുമോ?
என்ன ஒரு பத்து ஐம்பது தொகுதி ஜெயிக்கும்.
ജയിക്കും. മുഖ്യമന്ത്രിയാവും.
ஆ ஆ, முக்கிய மந்திரி ஆகும்.
മുഖ്യമന്ത്രിയാവും. thalapathy ജയിക്കുമോ?
ஜெயிக்கும், ஜெயிக்கும்.
ജയിക്കുമോ? മുഖ്യമന്ത്രിയാവോ?
ஆ ஆ.
മുഖ്യമന്ത്രിയാവോ?
மந்திரி ஆகும்.
கண்டிப்பாக உண்மையிலே சத்தியமாக ஓட்டை வந்து எங்கள் தலை சொன்ன மாதிரி அஜித்துக்கு தான் ஓட்டு, vijayக்கு தான் ஓட்டு, vijayக்கு தான் ஓட்டு.
ആ ആ ജയിക്കും. ആ ആ vijayക്ക് വോട്ട് ആണേ, ഗുഡ്.
எங்கள் தலை எங்கள் தலை அஜித் சொன்ன மாதிரி vijay தான் ஓட்டு, vijay தான் ஓட்டு, vijay தான் ஓட்டு.
ആ
தளபதி நல்ல மனுஷன். கட்சியில் ஒரு இதில் ஒன்று உண்டு வர்றது. ஆமாம்,
ഇലക്ഷൻ നിൽക്കുന്നുണ്ട്, ജയിക്കുമോ?
ஜெயிக்கும்.
ജയിക്കും. മുഖ്യമന്ത്രിയാവോ?
ஆ, மந்திரியாகும்.
ആണോ?
முதல்வர் ஆகும்.
ആ
கூட்டணியும் ரெண்டு சேரும்.
ആ സ്റ്റാലിനെ തോപ്പിയോ?
முதல்வர். சாண தூக்கி.
കേട്ടില്ലേ അവർ പറഞ്ഞിട്ടില്ലേ? അവർ പറഞ്ഞത് vijay സാർ ജയിക്കും, മുഖ്യമന്ത്രിയാണെന്ന് പറയാം. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക്. അപ്പം സ്റ്റാലിന് പേടിച്ചേ പറ്റൂ. അതുകൊണ്ടൊക്കെയാണ് ഇരുപത്തേഴ് വെട്ട് വെട്ടി പടം പെട്ടിയിലാക്കിയിരിക്കുന്നത്. പക്ഷെ പടം പെട്ടിയിലാക്കിയതെന്ന് പറഞ്ഞ് ഈ വിജയ്ക്ക് ഫാൻസ് കുറയത്തൊന്നുമില്ല. പടം ഉടനെ തന്നെ ഇറങ്ങുകയും ചെയ്യും. vijay ജയിച്ച് മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ ഇതിനെല്ലാം തിരിച്ച് മറുപടി കൊടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നൂറ് ശതമാനം ഉറപ്പാണ്.